Varkala അയിരൂരിൽ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കി മകൾ ഗേറ്റ് പൂട്ടി. അയിരൂർ സ്വദേശി സദാശിവനും ഭാര്യ സുഷമയ്ക്കുമാണ് ദാരുണ അനുഭവം നേരിട്ടത്. പോലീസ് ആവശ്യപ്പെട്ടിട്ടും മകൾ ഗേറ്റ് തുറന്നില്ല.
ഇതിന് ഞങ്ങളെ കൊണ്ട് തീർത്തിക്കും ഞാൻ. ഞങ്ങളെ കൊണ്ട് തീർത്തിക്കും. ഈ എനിക്കെന്തെങ്കിലും സംഭവിച്ചാ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ കുഴപ്പമില്ല. ഈ തള്ളക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വേറെ കേറുന്ന
കണ്ടില്ലേ, നമുക്ക് ഒരു പരിഹാരം കാണാം. ഇതിപ്പോ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇവിടെ ഈ ഇവിടെ കൊണ്ട് എറിഞ്ഞിട്ട് പോവാം.
ഈ പോലീസ് ഇപ്പൊ എന്ത് പറഞ്ഞെന്നാ?
പോലീസ് പറയുന്നത് പോലീസിന് കൂടുതലൊന്നും അവർക്കും ആ പെണ്ണ് വല്ലതും ചെയ്തു പോകുമെന്നുള്ളതാണ് പോലീസിന്റെ പേര്.
ആ ആ ആ
അകത്തൊരു കുട്ടിയുണ്ടല്ലോ, ഇവരെ മകളല്ലേ. പോലീസ് പറയുന്നത് കേട്ടില്ലായിരുന്നു. കാര്യം ഈ പോലീസ് വിളിച്ച് പറഞ്ഞിട്ട് അവരെ സംസാരിക്കാൻ തയ്യാറല്ല. അപ്പൊ അമ്മ പറ അമ്മ വളർത്തിയ മോളല്ലേ, ആ വളർത്തിയ മോള് പോലീസ് പറഞ്ഞ കേൾക്കുന്നില്ല. അപ്പൊ ഇവരെ കൊണ്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കണം. അപ്പൊ തൽക്കാലം ഇപ്പൊ നമ്മൾ നാട്ടുകാരെ ചെയ്യാൻ കൂടി വന്നാൽ ഇവരെ ഈ ഗേറ്റിന്റെ അവിടെ ചവിട്ടി പറന്ന് വീ- വീട്ടിന്റെ സിറ്റ് അവിടെ ഇരുത്താം, അത്രേ പറ്റുള്ളൂ. പക്ഷെ അതങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല.
ഈ സ്ത്രീ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നുണ്ടല്ലേ?
ആ നദ്യ ഭീഷണി പറഞ്ഞാൽ പോലീസ് പറഞ്ഞ അങ്ങനെയാണ് കാര്യം. അവർ വല്ലതും ചെയ്തു പോയാൽ ബാക്കി എല്ലാവർക്കും വിഷയമാണ്.